ഹലോ ഗായ്സ്, നമ്മളിന്ന് യാത്ര ചെയ്യുന്നത് ട്രെയിൻ നമ്പർ അമ്പത്താറ് ഒരുന്നൂറ്റി ഒന്ന് കൊല്ലത്തു നിന്നും നാഗർകോവിലേക്ക് പോകുന്ന Kollam nagercoil passenger. അതിൽ നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. ഇതിന് തിരുവനന്തപുരത്തേക്ക് പോകുവാൻ ഇതിൽ ചാർജാകുന്നത് വെറും ഇരുപത് രൂപയാണ്. അപ്പോഴാണ് കൊല്ലത്തിൽ ഈ ഒരു കാഴ്ച കാണുന്നത്, പ്ലാറ്റ്ഫോം മെയിൻ്റനൻസിന് വേണ്ടി ട്രെയിൻ പോകുന്നത്.
ഇവരെ ഞാൻ എവിടെയോ, എന്റെ തോന്നലാവാം, എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച് കണ്ട പരിചയം.
അങ്ങനെ നമ്മൾ കൊല്ലത്തു നിന്നും നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്.
കട്ടത് കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ ഉപ്പുകാറ്റിൽ മീനും മണക്കും നടുക്കടലിൽ കൊണ്ടാൽ
അങ്ങനെ പോകുന്ന വഴിക്കാണിത് ഇവൻ്റെ കാഴ്ച. ഈ കാറിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ, എനിക്കറിയില്ല.
അന്നം തന്നെ ഉന്നം ബലവാൻ എവനോ അവൻ തന്നെ മന്നൻ, ഇനി നായകനോ ഉള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ കട്ടുമരക്കാരനോ.
हे हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?
ഇത് ആരാണെന്നില്ലേ നിങ്ങളീ നോക്കുന്നത്? ഇത് തന്നെ നമ്മുടെ ട്രിവാൻഡ്രം നോർത്ത് നിന്ന് എല്ലാ ദിവസവും മൈസൂരിലേക്ക് സർവീസ് ചെയ്യുന്ന ട്രിവാൻഡ്രം നോർത്ത് മൈസൂർ എക്സ്പ്രസ്. നമ്മൾ ട്രിവാൻഡ്രത്തിനടുത്തേക്ക് എത്താറായപ്പോഴേക്കും പുള്ളി ട്രിവാൻഡ്രം നോർത്ത് നിന്ന് നൈസായി പുറത്തേക്കിറങ്ങി.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ.
പിന്നെ നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് ഇച്ചിരി ലേറ്റായെങ്കിലും എത്തി. കുറച്ച് സമയം ലേറ്റായി, എന്നാലും പെട്ടെന്ന് തന്നെ നമുക്ക് ട്രിവാൻഡ്രത്തെത്തി. എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു അടിപൊളി ട്രെയിൻ തന്നെയാണ് ഇവൻ. ട്രിവാൻഡ്രം എത്തിയതും നാഗർകോവിലേക്കും മറ്റിടത്തും പോകേണ്ടവരൊക്കെ ഉടൻ തന്നെ ഇതിൽ ഹാജരായി. അപ്പോഴാണ് പിന്നെ ഈ ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞത്. അമൃത എക്സ്പ്രസിൻ്റെ തല അല്ലെങ്കിൽ അമൃത എക്സ്പ്രസിൻ്റെ പതിക്കേണ്ട ലോക്കോ മുമ്പിലേക്കും അവൻ്റെ റാക്ക് പുറകിലേക്കും പോകുന്ന ആ ഒരു കാഴ്ച.
മനുഷ്യർക്ക് എല്ലാം എല്ലാം എന്ന നെനപ്പാണല്ലോ.